السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്ന മിൻ ശിറാറിൻ നാസി മൻ തുദ്രികുഹു സ്സാഅത്തു വഹും അഹ്യാഉൻ വമൻ യത്തഖിദുൽ ഖുബൂറ മസാജിദ. റവാഹു തബ്റാനി വ അഹ്മദ്. ഇമാം തബ്റാനിയും ഇമാം അഹ്മദും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഇന്ന മിൻ ഷിറാറിൻ നാസി മൻ തുദ്രികുഹു സ്സാഅത്തു വഹും അഹ്യാ, തങ്ങൾ ജീവിച്ചിരിക്കെ അന്ത്യസമയത്തെ നേരിടുന്നവരും വമൻ യത്തഖിദുൽ ഖുബൂറ മസാജിദ, ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കുന്നവരും ജനങ്ങളിൽ നിന്ന് ഏറ്റവും ദുഷിച്ചവരിൽപ്പെട്ടവരാകുന്നു. ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ജീവിക്കുന്ന മനുഷ്യർ ഏറ്റവും ദുഷിച്ചവരായിരിക്കും. അതുപോലെ തന്നെ ദുഷിച്ചവരായിരിക്കും ഖബറുകളെ ആരാധന സ്ഥലങ്ങളാക്കി മാറ്റുന്നവരും എന്നാണ് ഈ ഹദീസിൻ്റെ നേർക്ക് നേരെ പറഞ്ഞാൽ ഒരു ചെറിയ വിശകലനം. നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള പിടിപെട്ടിട്ടുള്ള ഷിർക്കെന്ന മഹാമാരിയുടെ യഥാർത്ഥ ഉറവിടം അന്വേഷിച്ചു പോയാൽ അത് ഖബറും മരണപ്പെട്ട പുണ്യപുരുഷന്മാരുമായും ബന്ധപ്പെട്ടതാണെന്ന് കാണാൻ പ്രയാസമില്ല. കെട്ടിപ്പൊക്കുന്ന ഖബറുകൾ അത്രയേറെയുണ്ട്. ഓരോ ഖബറുകളിലുമുള്ളവരെ കുറിച്ചുള്ള കറാമത്തുകളും പുകഴ്ത്തലുകളും അതിൻ്റെ പ്രചരണങ്ങളും ഏറ്റെടുത്തവർ ധാരാളമുണ്ട്. ഓരോന്നിനും ഓരോ സവിശേഷതകൾ നൽകുന്നവരുണ്ട്. അവിടെ ചെന്നാൽ രോഗം മാറും, മറ്റേ സ്ഥലത്ത് ചെന്നാൽ കുട്ടികളുണ്ടാകും. ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ദുർബല വിശ്വാസികളായ മനുഷ്യരെ ഖബറിൻ്റെ അടുക്കലേക്ക് ആകർഷിക്കുക എന്നുള്ള, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഖബറുകൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിന് വഴിയൊരുക്കുകയും ചെയ്യുന്ന പൗരോഹിത്യം ആണ് ഈ ജനങ്ങളെ പിഴപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
പുണ്യപുരുഷന്മാരും ശവകുടീരങ്ങളും പൂർവ്വ സമുദായങ്ങളിലും അവരുടെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിയാനത്തിന് കാരണമായി എന്നതിനാൽ ആ വിഷയ സംബന്ധമായി കർശന നിലപാടുകളാണ് പരിശുദ്ധ ഇസ്ലാം കൈക്കൊണ്ടിട്ടുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാൾ വരെയുള്ള പ്രവാചകനും സൃഷ്ടികളിൽ മഹോന്നതനുമായിരുന്നിട്ടും താൻ വാഴ്ത്തപ്പെടുന്നവനും ആരാധിക്കപ്പെടുന്നവനുമായി തീരുന്നതിൽ നിന്നും കർശനമായി വിലക്ക് നൽകിയിരിക്കുന്നത് നമുക്ക് പ്രവാചക ജീവിതത്തിൽ കാണാം. തൻ്റെ ഖബറിനെ ആരാധിക്കുന്ന ഒരു വിഗ്രഹമാക്കരുതേ എന്ന് തൻ്റെ ഉമ്മത്തിനോട് പ്രവാചകൻ കൽപ്പിച്ചു. എന്നാലും അങ്ങനെ ആയാൽ പോലും ഇപ്പോഴും പ്രവാചകന്റെ ഖബറിന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കഅബയേക്കാൾ ശ്രേഷ്ഠതമുള്ള സ്ഥലമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന പ്രചാരണങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. ഖബറാരാധനയിൽ മതി മറന്നു പോവാനിടയുള്ള തൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥയിൽ ജാഗ്രതപ്പെട്ടുകൊണ്ടാണ് എൻ്റെ ഖബറിനെ നിങ്ങൾ ഒരു ഉത്സവ സ്ഥലമാക്കരുതേ എന്ന് ഉപദേശിച്ചത്. മുൻകാല സമൂഹത്തിൻ്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രവാചകൻ യഹൂദികളെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. അവർ അവരുടെ പ്രവാചകന്മാരുടെ നബിമാരുടെ ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളായി സ്വീകരിച്ചു എന്നാണ് ഇമാം ബുഖാരിയും മുസ്ലിം ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുന്നത്. രണ്ട് പ്രബല സമുദായങ്ങളായ യഹൂദികളും ക്രിസ്ത്യാനികളും തങ്ങളുടെ നബിമാരുടെ ഖബറുകൾക്ക് അമിതമായ പരിഗണനയും ആദരവും ബഹുമാനവും നൽകുകയും അവയെ ആരാധനാ കേന്ദ്രങ്ങളാക്കുകയും ചെയ്തതുകൊണ്ടാണ് അള്ളാഹു അവരെ ശപിച്ചത്. അള്ളാഹുവിനെ ആരാധിക്കാനാണെങ്കിൽ പോലും ഖബറുകൾ തെരഞ്ഞെടുത്തുകൂടാ എന്നതാണ് പ്രത്യേകം ഓർമ്മിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, നിങ്ങൾ മുമ്പുണ്ടായിരുന്നവർ അവരുടെ നബിമാരുടെയും അവരിലെ സൽവൃത്തരുടെയും ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കി വെച്ചിരുന്നു. നിങ്ങൾ ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കരുത്, നിശ്ചയമായും അത് നിങ്ങളോട് ഞാൻ വിരോധിക്കുന്നു. അലാ വ ഇന്ന മൻ കാന ഖബ്ലക്കും കാനൂ യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം വസാലിഹീഹിം മസാജിദ് അലാ ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ ഇന്നി അൻഹാകും അൻ ദാലിക്. ഇത് പല റിവായത്തുകൾ പല റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്രയും കർശനമായ ശൈലിയിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതിനോട് നേരെ കണ്ണടച്ചുകൊണ്ടല്ലാതെ ഖബറുകൾ കെട്ടിപ്പൊക്കി പൂജിക്കാനും അവിടേക്ക് ദുർബല വിശ്വാസികളെ ആകർഷിക്കാനുള്ള കെട്ടുകഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. ഈ ഹദീസിനും പ്രവാചകന്റെ ഈ കർശനമായ നിർദ്ദേശത്തിനും യാതൊരു വിലയുമില്ലേ എന്നുള്ളത് നാം ചിന്തിച്ചു നോക്കുക. അബസീനയിൽ താൻ കണ്ട ഒരു കനീസയെയും അതിലുണ്ടായിരുന്ന അലങ്കാരങ്ങളെയും പ്രതിമകളെയും പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാൾ പറഞ്ഞപ്പോൾ പ്രവാചകൻ അരുളി, അവർ അവർക്കിടയിലെ സൽവൃദ്ധരായ ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഖബറിന്മേൽ ഒരു ആരാധനാലയം കെട്ടിയുണ്ടാക്കുകയും അതിൽ ആ രൂപമുണ്ടാക്കി വെക്കുകയും ചെയ്യുന്നു. അക്കൂട്ടർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരാണ്. നാം ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കണം? ഈ പരാമർശം ക്രിസ്ത്യാനികളെക്കുറിച്ചാണ് എങ്കിലും ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ടാണ് നാം ആദ്യം മനസ്സിലാക്കിയ ഹദീസിൽ ഇന്ന മിൻ ശിറാറിൻ നാസി മൻ തുദ്രികുഹു സ്സാഅത്തു വഹും അഹ്യാഉൻ വമൻ യത്തഖിദുൽ ഖുബൂറ മസാജിദ എന്ന് ചേർത്ത് റസൂല് പറഞ്ഞത്. തങ്ങൾ ജീവിച്ചിരിക്കെ അന്ത്യസമയത്തെ നേരിടുന്നവരും ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കുന്നവരുമാണ് ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവർ എന്നല്ലാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഏറ്റവും ദുഷിച്ചവരായിരിക്കും. അതുപോലെ തന്നെയാണ് ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കുന്നവരും. ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, ഖബറുകൾക്ക് നേരെയുള്ള നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിരിക്കുന്നു. ഖബറിനോടുള്ള ആദരവ് ആരാധനയുടെ തലത്തിലേക്ക് ഉയരുമ്പോൾ അത് ഖബർ ആരാധനയാകുന്നു. അതാകട്ടെ ഏറ്റവും പാപമായ ശിർക്കിലെ ഇനവും. ഈ ഗുരുതരമായ പാപം സംഭവിക്കുകയും അങ്ങനെ നരകത്തിൽ ആപതിക്കുകയും ചെയ്യാതിരിക്കുവാനായി മുസ്ലിം സമുദായം നിതാന്ത ജാഗ്രത പാലിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ തരത്തിലുള്ള താക്കീതുകളും മുന്നറിയിപ്പുകളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ ഇസ്ലാമിക ഭരണത്തിൽ കെട്ടിയുയർത്തപ്പെട്ട ഖബറുകൾ പൊളിച്ച് നശിപ്പിക്കാം. അങ്ങനെ മക്കയിലെ അധികാരികൾ കൽപ്പിക്കുന്നത് കണ്ടതായി ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞതായി ഇമാം നവവി തൻ്റെ ശറഹ് മുസ്ലിമിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കർശന നിരോധങ്ങളുണ്ടായിട്ടും മഹത്വപരിവേഷം ലഭിച്ച ചിലർ മരിക്കുമ്പോൾ അവരെ ഏതെങ്കിലും തരീഖത്തിലെ സൂര്യ തേജസ്സും നന്മകൾ പൂത്തുലഞ്ഞ വടവൃക്ഷവുമൊക്കെയായി വിശേഷിപ്പിക്കുകയും അവരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുകയും വർഷം തോറും കൊട്ടും കുരവയും ആനയും അമ്പാരിയും ഒക്കെയായി വെടിക്കെട്ടുമായി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കൊടികയറ്റവും സിയാറത്തും മതപ്രഭാഷണവും പ്രാർത്ഥനയും സലാത്തും അന്നദാനം എന്നിവയോടുകൂടിയുള്ള ഉറൂസ് മാമാങ്കം ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു.
ഉന്നത ഗവേഷണ ബിരുദം വരെയുള്ളവർ മുതൽ മഹത്വപരിവേഷമുള്ള വൻമരങ്ങൾ വരെയാണ് ഇതിനൊക്കെയും നേതൃത്വം കൊടുക്കുന്നതും അതിന് കാർമ്മികത്വം വഹിക്കുന്നതും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലും പ്രവാചകചര്യയിലും നിറഞ്ഞു നിൽക്കുന്ന താക്കീതുകൾക്കും ഉപദേശങ്ങൾക്കുമൊക്കെ അതീതരാണെന്ന ധാരണയാവാം ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാമരന്മാരുടെ സ്ഥിതിയാണ് പരിതാപകരം. അവർക്ക് ഇഹലോകവും നഷ്ടപ്പെടുന്നു. നാം മനസ്സിലാക്കിയ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഖബറാരാധനയുടെ നിരർത്ഥകതയും അതിൻ്റെ പാരത്രിക ഭവിഷ്യത്തും വിശദീകരിക്കുന്നവരോട് അവരുടെ ചോദ്യം ഉറൂസിനും മറ്റും നേതൃത്വം കൊടുക്കുന്നവർ പണ്ഡിതന്മാരല്ലേ എന്നാണൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും പണ്ഡിതന്മാർ പറയുന്നത് പിന്നെ ഇതറിയാതെ വിഴുങ്ങുകയും ചെയ്യുന്ന, തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ആ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയാതെ രക്ഷയുണ്ടാവില്ല ആർക്കും. ശുദ്ധമായ സംശുദ്ധമായ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശുപാർശ പോലും ലഭിക്കുകയുള്ളൂ എന്ന് മുമ്പൊരു പിന്നെ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. അപ്പം ആ നിലയിൽ നമ്മിൽ ശിർക്ക് സംഭവിക്കാം. ഖബർ സന്ദർശനം സുന്നത്താക്കി നിശ്ചയിച്ച കാര്യമാണ്. അത് ഖബറിലുള്ളവരോട് പ്രാർത്ഥിക്കാനല്ല, അല്ലെങ്കിൽ ഖബറിനെ ആദരിക്കുന്നു, ഖബറിലുള്ളവരെ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഖബർ കെട്ടിപ്പൊക്കി ഇത്തരം കാര്യങ്ങൾ മറ്റു മതസ്ഥരെ പോലും ലജ്ജിപ്പിക്കുന്ന നിലയിൽ, പിന്നിലാക്കുന്ന നിലയിൽ നാം നടത്തുമ്പോൾ ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് എന്തേ നാം ചിന്തിക്കാത്തത്? പല കെട്ടിപ്പൊക്കിയ ഖബറുകളുടെ ഉള്ളിലുള്ളവരും ആരാണ് എന്ന് ആർക്കും അറിയാത്ത നിലയിലുള്ളതാണ്. കടലിൽ നിന്നൊഴുകി വന്ന ശവശരീരം എടുത്ത് കുഴിച്ചിട്ട് അവിടെ ഖബർ കെട്ടിപ്പൊക്കി അതിനൊരു പേര് നൽകി അവിടെ ഉറൂസ് നടത്തി, നേർച്ച നടത്തി, ആണ്ട് നേർച്ച നടത്തി. നാം അടുത്ത ദിവസം നാം ഒരു സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത് ഒരു ജാറത്തിൽ വീണ നോട്ടുകൾ പെട്ടിയിലാക്കി വലിയൊരു പത്തായത്തിലാക്കി അത് വാരി കെട്ടുകളാക്കി ചാക്കിൽ വെച്ച് ചുമന്നുകൊണ്ടുപോകുന്ന കാഴ്ച. ഒരു നിമിഷം നാം ആലോചിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ ഒരു നേർച്ചപ്പെട്ടിയും ബദരീങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഈ ഖബറുകളുടെ പേരിൽ ഒരു നേർച്ചപ്പെട്ടിയും വെച്ചാൽ ഏത് നേർച്ചപ്പെട്ടിയിലായിരിക്കും പൈസ വീഴുക എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി നമ്മുടെ മനോധർമ്മം തിരിച്ചറിയാൻ. അള്ളാഹുവിനെ കൈവിട്ടുകൊണ്ടുള്ള ഈ ജീവിതമാണ് നമുക്ക് സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത വെല്ലുവിളികളിലേക്ക് നാം എടുത്തെറിയപ്പെടുന്നത് എന്നെങ്കിലും ചിന്തിക്കാൻ നമുക്കും നമുക്ക് നേതൃത്വം നൽകുന്നവർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കിൻ്റെ ലാഞ്ചനയില്ലാതെ ജീവിച്ച് ഹക്ക് ഹക്കായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കി ജീവിതത്തിൽ നകറ്റി നിർത്തി ജീവിക്കുന്നവരുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.